ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ലുലു മാളിൽ പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായി അവിടെ പോയിട്ട്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ വ്യത്യാസങ്ങളാണ്. ഇന്നെന്ത് വ്യത്യാസം എന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പം പോകുമ്പോൾ തന്നെ നമുക്കറിയാം, കാർ പാർക്കിംഗ് ഏരിയ ഫുള്ളാണെങ്കിൽ അവിടെ ജനം കൂടി കാണും. അപ്പം സാധാരണ റൈറ്റിലോട്ട് തിരിഞ്ഞ് താഴെ അണ്ടർഗ്രൗണ്ടിലോട്ടാണ് പോകാറ്. ഇതിപ്പം നമ്മളെ സൈഡിൽ കൂടെ വിട്ട് അപ്പോഴും അവിടെയൊക്കെ ഡയറക്ഷൻ തരാൻ ആളുകളെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, സെക്യൂരിറ്റിയെ നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോട്ട് കടന്നു. ഉള്ളിലോട്ട് കടന്നിട്ട് അവർ നമുക്കൊരു ടിക്കറ്റ് തരും. ടിക്കറ്റ് എന്തിനാന്ന് പറഞ്ഞാൽ അവരതിൽ ടൈം എഴുതിയിരിക്കും നമ്മളെപ്പോഴാണ് ചെന്നതെന്ന്. എന്നിട്ട് എത്ര മണിക്കൂർ നമ്മൾ യൂസ് ചെയ്യുന്നോ, കാർ പാർക്കിംഗ് ഏരിയ യൂസ് ചെയ്യുന്നോ, അതനുസരിച്ചായിരിക്കും തിരിച്ചു വരുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കുന്നത്. കണ്ടില്ലേ, മുകളിലോട്ട് കയറി പോവുകയാണേ. ഇന്ന് തിരക്കാണ് എന്നാണ് അർത്ഥം. അങ്ങനെ ഞങ്ങൾ ഫോർത്ത് ഫ്ലോറിലെത്തി. 4Aയിൽ കൊണ്ടുവന്ന് കാറിട്ടു. ഇതൊക്കെ പ്രത്യേകം പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ പലരും ഇത് ശ്രദ്ധിക്കാറില്ല. തിരിച്ചു വരുമ്പോൾ കാറ് തപ്പി നടക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ പറ്റി കേട്ടോ. പിന്നെ അവിടെ കംപ്ലൈൻ്റൊക്കെ ചെയ്തൊക്കെയാണ് ഞങ്ങളുടെ കാറ് കണ്ടുപിടിച്ചത്. അങ്ങനെയും സംഭവിക്കാറുണ്ട്. അങ്ങനെ കാറിലിരുന്നുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഐസ്ക്രീം തിന്നണം തോന്നുന്നു എന്ന്. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് ഷുഗർ ഉള്ളതാണ്. ഈ അടുത്തിടയ്ക്ക് ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ അങ്ങ് ഒത്തിരി ലോ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ കാറിലിരുന്ന് തന്നെ ഞാൻ പറയാൻ തുടങ്ങി, എനിക്ക് ആദ്യം പോയി ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ ആ ഫോർത്ത് ഫ്ലോറിൽ തന്നെയാണ് ഈ ഐസ്ക്രീം പാർലർ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. ഞങ്ങൾ ഓർഡർ കൊടുത്തത് ഫിഗ് ആൻഡ് ഹണിയാണേ. എന്നിട്ട് ടോപ്പിങ്സും വേണം എന്ന് പറഞ്ഞു. അതുപോലെ ആ കോണൊക്കെ അവർ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് കഴിക്കേണ്ട രീതി ആദ്യമായിട്ടാകുമ്പം ഏത് പോലീസുകാരനും അബദ്ധം പറ്റും അല്ലേ? അങ്ങനെ തമാശയ്ക്ക് പറഞ്ഞതാണ്. അങ്ങനെ ടോപ്പിങ്സൊക്കെ ഇടിയിച്ചു. ഒരുപാട് നാൾ കഴിഞ്ഞ് കിട്ടിയതിൻ്റെ സന്തോഷമാണേ. അപ്പം അച്ഛനും മോക്കും വേണ്ടാന്ന് പറഞ്ഞു. അവർ ഭയങ്കര ഗമയുടെ ആളുകളാണ്. ഇത് എങ്ങനെ തിന്നണം എന്നറിയത്തില്ല, ഇത്രയും വലുത്. ചെറുതാണെങ്കിൽ നമുക്ക് പറ്റും. ഞാൻ തിന്നുന്ന കൊതി കണ്ടപ്പോഴത്തേക്ക് അവൾക്കും കൊതിയായി, അവളും കഴിച്ചു. അവൾക്കും അറിഞ്ഞൂടെ എങ്ങനെ കഴിക്കണം എന്ന്. പിന്നെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ നേരമാണ് ഒരു കൊച്ചു കുട്ടി സ്പൂൺ വെച്ച് തിന്നുന്നു. അപ്പോഴാണ് അങ്ങനെ തിന്നായിരുന്നു. അച്ഛനിങ്ങനെ അടുത്തത് എന്തോ വാങ്ങിക്കണമെന്നും പറഞ്ഞ് നോക്കിയിരിക്കുക.
എന്തെങ്കിലും വാങ്ങിക്ക.
അച്ഛന് കാപ്പി മതി. അങ്ങനെ അച്ഛൻ കാപ്പിയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഷെയർ ചെയ്യുമ്പോൾ മൂന്ന് പേരും ഷെയർ ചെയ്യും കേട്ടോ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഒരു കാപ്പി കുടിക്കണമെന്ന്. കാപ്പിയോ ചായയോ. കാരണം ഈ തണുപ്പ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ചൂട് കുടിച്ചാൽ തൊണ്ടയിൽ ആ കിച്ച് കിച്ച് വരത്തില്ല എന്ന് എങ്ങനെയോ എനിക്കറിയാം. എന്നിട്ട് അപ്പുറത്തെ ടീ കടയിൽ പോയി ഞാൻ മാത്രം ജിഞ്ചർ ടീ കുടിച്ചു. പിന്നെ അവർക്കും കുറച്ച് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തു. കണ്ടില്ലേ, തൊട്ടടുത്ത കട തന്നെയാണ്. കുറച്ച് വയറൊക്കെ നിറഞ്ഞപ്പം അടുത്ത ഞങ്ങൾ സ്റ്റോറീസിൽ പോയി. അവിടെ ഒരുപാട് വീട്ടുപകരണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് ഐഡിയ ഒക്കെ കിട്ടത്തുള്ളൂ. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ ഒന്ന് പോകുന്നത് കേട്ടോ. ഉടനെ വാങ്ങിക്കാനൊന്നുമല്ല, കണ്ടുവയ്ക്കും, ആവശ്യ സമയത്ത് വാങ്ങിക്കും. നമ്മൾ സാധാരണ കാണാത്ത കുറേ സാധനങ്ങൾ ഈ ഷോപ്പിലുണ്ട്. എന്നിട്ടല്ലേ നല്ല ഭംഗിയല്ലേ, വിലയുമാണ് ഭംഗിയാണ്. അടുത്ത് തന്നെ ലുലു കണക്റ്റിൽ കയറി ഇങ്ങനെ ഫൗണ്ടൻ കണ്ടു. കുറച്ചും കൂടെ വലുത് വേണം ഞങ്ങൾക്ക്, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. പിന്നെ കീ ഹോൾഡർ വാങ്ങിച്ചു. ഇത് കീ ഹോൾഡറാണേ, അതിലൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ കാർപ്പറ്റൊക്കെ നോക്കി വെച്ചു. പൈസ വരുമ്പം പോയി വാങ്ങിക്കാം എന്നുള്ളൊരു ചിന്തയിൽ. പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഒരു സെക്ഷനിൽ പോയിട്ട് അങ്ങനെ പൂക്കളൊക്കെ വാങ്ങി. പിന്നെ ഷീറ്റ്സൊക്കെ നോക്കി എല്ലാം വാങ്ങി. അച്ഛനും മോളും എസ്കലേറ്റർ വഴി താഴോട്ട് വന്നു. ഞാനിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നു. എനിക്ക് എസ്കലേറ്റർ വഴി കയറാൻ പറ്റും, പക്ഷേ ഇറങ്ങാൻ നേരം തല ചുറ്റും, അതുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. പിന്നെ രണ്ട് പേർക്കും കൂടെ, റിയയ്ക്കും അച്ചുവിനും കൂടെ കമ്മലൊക്കെ നോക്കുവാണേ. റിയാമോക്ക് കൊടുത്തു വിടാനാണ്, ഇപ്പം ഓണം വരുമല്ലേ അതിനൊക്കെ. പക്ഷേ എല്ലാം ഭയങ്കര വിലയാണ് കേട്ടോ. പക്ഷേ സാധനം അടിപൊളിയാണ്. പിന്നെ കളറും അതുപോലെയൊക്കെ കിട്ടാത്തത് കൊണ്ട് ഞങ്ങളത് വാങ്ങിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ വലിയ കടകളൊക്കെ ആകുമ്പം ഒത്തിരി പേര് വരുന്നതല്ലേ, നമ്മൾ വാങ്ങിച്ചില്ലേലും കാര്യമാക്കത്തില്ല അവരൊന്നും. പിന്നെ അടുത്ത കടയിലും കൂടെ ഒന്ന് പോയി. പക്ഷേ ഇവരുടെ ഉടുപ്പിൻ്റെ കളറിൽ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ കാണുന്ന ഭംഗിയുള്ളത്, എന്തെങ്കിലും പ്രത്യേകതയുള്ളതെല്ലാം വാങ്ങിക്കുമായിരുന്നേ. ഇപ്പം ഞങ്ങൾ ലിസ്റ്റ് എഴുതി അത് മാത്രമേ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ലിസ്റ്റൊക്കെ എഴുതി അത് മാത്രം വാങ്ങിച്ചുള്ളൂ. അപ്പം നമ്മൾ ചുറ്റി നടന്നാലല്ലേ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ ലുലു മാളിൽ ഒരു വിഷമമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ.
നമുക്ക് ഇങ്ങനെ ഒരുപാട് നമ്മൾ നടക്കണം ഓരോ സാധനത്തിന് വേണ്ടിയും. പിന്നെ ഉള്ള സാമ്പ്രാണിയുടെ സ്റ്റാൻഡ് വാങ്ങിക്കണമായിരുന്നു. വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നൊരു രീതിയുണ്ട് വീട്ടിലെ, അതുകൊണ്ട് തന്നെ സാമ്പ്രാണി സ്റ്റാൻഡ് അച്ചു അതെടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവുകയാണ്. വേറെ എന്തോ ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ നോക്കിയാലേ നമുക്ക് ഓരോന്ന് കാണുള്ളൂല്ലോ. പിന്നെ പാത്രത്തിൻ്റെ സെക്ഷനിൽ വന്നു, പാത്രമെല്ലാം നോക്കി. ദൈവം സഹായിച്ച് എനിക്ക് ആവശ്യത്തിന് പാത്രമുണ്ട്. അപ്പോൾ അന്ന് അച്ചു എനിക്കൊരു ഗിഫ്റ്റ് തന്നില്ലേ, സർപ്രൈസ് ഗിഫ്റ്റ് കണ്ടില്ലേ, ആ ഷെൽഫിലിരിപ്പുണ്ട് റൗണ്ടിൽ. അതിൻ്റെ വേറൊരു ഷേപ്പ് കണ്ടപ്പോൾ ഞാനെടുത്ത് നോക്കുവാണേ, എന്നിട്ട് തിരിച്ചു വെച്ചു. പിന്നെ ബോറോസിലിൻ്റെ സെക്ഷനിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു പാത്രം, അടപ്പുള്ളൊരു പാത്രം കണ്ടു. അത് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ്, അങ്ങനെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഇറച്ചിയുടെ സെക്ഷനിൽ വന്നു, ഹോൾ ചിക്കൻ വെച്ചിരിക്കുന്നത് കണ്ടു, അങ്ങനെ അത് വാങ്ങി. അതാകുമ്പോൾ എനിക്ക് വീട്ടിൽ പോയി മുറിക്കാമല്ലോ, എനിക്കതാണ് ഇഷ്ടം. ഇങ്ങനെ മുറിച്ചത് വാങ്ങിക്കുമ്പം ആ പീസിനെക്കാട്ടിലും നമ്മൾ വെട്ടുന്ന പീസാണ് എനിക്കിഷ്ടം. അപ്പോൾ അവർക്ക് പാക്ക് ചെയ്യാനും എളുപ്പമാണ്. അതുകൊണ്ട് എപ്പോഴും മുന്നിൽ തന്നെ നമുക്ക് കണ്ടില്ലേ പാക്ക് ചെയ്തങ്ങ് തരാറുണ്ട്. മീൻ വാങ്ങിക്കുമ്പോഴും അങ്ങനെ തന്നെ, വീട്ടിൽ പോയി ഞാൻ കട്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് പാക്ക് ചെയ്ത് തരും, അവർക്ക് പണിയില്ലല്ലോ അതുകൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ബീഫിൻ്റെ സെക്ഷനിലോട്ട് പോവുകയാണ്. കുറേ നാളായി ബീഫ് വാങ്ങിച്ചിട്ട്, പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും എന്നല്ലാതെ. അപ്പം അവിടെയൊക്കെ പോയി എന്തോ ഉണ്ടെന്നൊക്കെ നോക്കിയതാണേ. എന്നിട്ട് ബീഫിൻ്റെ സെക്ഷനിൽ പോയി ബീഫ് വാങ്ങി. അതും ഞാൻ വലിയ പീസ് നോക്കി ഇങ്ങ് വാങ്ങിച്ചതേ ഉള്ളൂ കേട്ടോ. അവിടെ ചെറിയ പീസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ മിൻസ് ചെയ്തതുണ്ട് ഒക്കെയുണ്ട്. പക്ഷേ അതിൽ നിന്ന് എനിക്കാവശ്യമുള്ളത് മുറിച്ച് വാങ്ങിച്ചു. അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ കാഷ്യൂനട്ട് വാങ്ങിക്കാൻ പോയി. രാവിലെ കുറുക്കിൻ്റെ കൂടെ കഴിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പം ലൂസിൽ വാങ്ങിക്കുമ്പം പാക്കറ്റിൽ വാങ്ങിയതിനെക്കാട്ടിലും വില കുറവുണ്ടെന്ന് കണ്ടിട്ട് ലൂസിൽ വാങ്ങിയതാണ്. അവിടെ പലതരം ഇരിപ്പുണ്ട് കേട്ടോ, ഡ്രൈ ഫ്രൂട്ട്സ് ഫുൾ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് എണ്ണയൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ എണ്ണയുടെ സെക്ഷനിൽ വന്നു. അടുത്ത കടയിൽ നിന്നൊക്കെ കിട്ടും, എന്നാലും ഒന്നിച്ച് സാധനം മേടിച്ചപ്പം ഇവിടുന്ന് അങ്ങ് അതും കൂടെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി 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 ബില്ലിംഗ് സെക്ഷനിൽ വന്നു. ബില്ലിംഗ് സെക്ഷനിൽ വന്നപ്പം ഞാനിങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ തുടങ്ങി. അപ്പോൾ അച്ചു എന്നെ നിയന്ത്രിക്കുവാണ്, അങ്ങനെ വെച്ചുകൂടാ, മറ്റവരുടെ കഴിഞ്ഞിട്ടേ വെക്കാവുള്ളൂ, നമ്മൾ പഴയ ആളല്ലേ, നമുക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നു. അപ്പം അച്ചച്ചൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഞങ്ങൾ കാറൊക്കെ ഓടിച്ച് വരുന്നതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ അച്ചച്ചനെ അകത്തോട്ട് കൊണ്ടുപോയില്ല.
അകത്തോട്ട്.
ഒത്തിരി നടക്കണ്ടേ അകത്ത് സാധനങ്ങൾ തപ്പി തപ്പി. അപ്പം ഗിഫ്റ്റ് വാങ്ങിച്ചതൊക്കെ അച്ചച്ചനെ കാണിക്കുവാണ്. എന്നിട്ട് അച്ചച്ചനും മോളും കൂടെ ഈ സാധനങ്ങളൊക്കെ കാറിൽ കൊണ്ട് വെച്ചിട്ട് വന്നേ. എനിക്ക് ശരിക്കും വിശന്നു ഇത്രയും നടന്നു കഴിഞ്ഞപ്പം. എന്ന് പറഞ്ഞാൽ ഒത്തിരി നേരമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാരഗൺ റെസ്റ്റോറൻറ്റിൽ, അതെന്തായാലും ലുലുമാളിൽ വന്നത് കാര്യമായി കേട്ടോ. മറ്റേത് കേശവദാസപുരത്ത് പോയി അവരുടെ റെസ്റ്റോറൻറ്റിൽ പോവുക പതിവ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഫുഡെത്തി. അവിടുത്തെ ചിക്കൻ ബിരിയാണി നല്ലതെന്നറിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണി ഓർഡർ കൊടുത്തു. ചിക്കൻ ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, പിന്നെ അതിൻ്റെ സൈഡെല്ലാം ഒരു ചമ്മന്തി, ഒരു സാലഡ്, പിക്കിള്, പിന്നെ ഈ ചിക്കൻ കറി കുറച്ച് മധുരമുള്ളതായിരുന്നേ. അത് കഴിഞ്ഞിട്ടൊരു കാപ്പി വന്നു. ഇതുപോലെയാണ് കാപ്പി വരുന്നത്. നമ്മൾ തന്നെ കലക്കി കുടിക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതാണ് എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത്. ലോകത്തിലേക്കും 5-ാം സ്ഥാനം കിടക്കുന്ന ഈ റെസ്റ്റോറൻറ്റ് നമ്മുടെ റിവ്യൂ ചോദിക്കും കേട്ടോ. അപ്പം ഇത്രയും പേരിൽ നിന്നും ഒരു ദിവസം റിവ്യൂ എടുത്തിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ വിജയത്തിൻ്റെ രഹസ്യം.
അമ്മ ഇനി എന്തോ?
സ്റ്റോറീസിൽ പോവാം. അവിടെ ഒരു വോൾ ഹാങ്ങിങ് കണ്ടേ, വോൾ ഡെക്കറേറ്റ്. അപ്പം അത് പോയി ഒന്ന് വാങ്ങിച്ചിട്ട് വരാം.
എത്ര മണിയായി?
6:45. അത്രയും ലേറ്റ് ആയിട്ടില്ല നമ്മൾ ഇതുവരെ.
1:45 വീട്ടിൽ നിന്നിറങ്ങിയ ഞങ്ങളാണ് അങ്ങനെ വോൾ ഹാങ്ങിങ് വാങ്ങിച്ചു.
ഇതിന് പാക്കിംഗ് ഇല്ലേ?
അല്ല, ഇങ്ങനെ തന്നെയാണ് വരുന്നത് അതിന്റെ പാക്കിങ്.
ഇല്ല, അങ്ങ് എത്തുന്നവരല്ലേ ഉള്ളൂ നമുക്ക് സേഫ് ആകും.
അങ്ങനെ അങ്ങ് നടന്നാ മതി അമ്മ.
ബബിൾ റാപ്പ് ചെയ്താ.
ആ, എന്തെങ്കിലും ഒന്ന് ചെയ്തതാ. ക്ലാസ്സല്ലേ?
ചുറ്റിനും ഒന്ന് കണ്ണോടിക്കാം.
വീട്ടിയായിരിക്കും, വീട്ടിയായിരിക്കും.
അങ്ങനെ ബബിൾ റാപ്പ് ചെയ്ത് തന്നപ്പോൾ അച്ഛൻ പറയുന്നു വീട്ടിൽ പോയി നിനക്ക് പൊട്ടിക്കാമല്ലോ എന്ന്.
നടന്നോ അമ്മ നോക്കി.
പാർക്കിംഗ് ഏരിയയിലെത്തി.
ഇവിടെ വെച്ചാലോ?
വേണ്ട വേണ്ട. ആ, എന്നിട്ട് കറങ്ങണമായിരിക്കും.
പോവാം.
അമ്മ ടാറ്റ.
ഇത്രയും ലേറ്റായിട്ട് ഇതുവരെ ഞങ്ങൾ വന്നിട്ടില്ല. ഇനി ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങിയാൽ മതി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് തന്നെ. Thank you.